ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുറുക്കുകാളന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പച്ചക്കായ 300 ഗ്രാം വെയിറ്റ് വരുന്നൊരു ചേനയാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് രണ്ടും ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ചേന കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് 1.25 കപ്പ് അളവാണ് കിട്ടിയത്. ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, വേവാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ്. 1/2 കപ്പ് വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്യാം. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇതേ സമയം ഇതിലേക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കാം. 3/4 കപ്പ് തേങ്ങ ചിരകിയത്, അതിലേക്ക് 3 അല്ലി വെളുത്തുള്ളി, 7 കുഞ്ഞുള്ളി, 1/2 ടീസ്പൂൺ നല്ല ജീരകം, എരിവിന് 3 പച്ചമുളക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് നമുക്കിവിടെ അരച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഞാൻ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചേനയും കായും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് മുളക് പൊടിയുടെ പച്ച കുത്തൊന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. Achus vlog എന്ന ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ Achus vlog എന്ന ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യാത്ത എല്ലാവരും ഒന്ന് ഫോളോ കൂടി ചെയ്യണം. ഇപ്പോൾ പച്ച സ്മെല്ലൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട് മുളക് പൊടിയുടെ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അരപ്പ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം വളരെ കുറച്ചാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി നമ്മൾ അരച്ച മിക്സിയുടെ ജാറില്ലേ, അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കറക്കിയിട്ട് ആ വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ മാത്രം കുറച്ചും കൂടി വെള്ളം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒന്നും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തേങ്ങയുടെയും അതിൽ ചേർത്തിരിക്കുന്ന ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ച സ്മെല്ലില്ലേ, അതൊന്ന് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് അര കപ്പ് നല്ല പുളിയുള്ള തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളി കുറവുള്ള തൈരാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് തൈരാണ് ചേർത്ത് കൊടുത്തത്. തൈരും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. സാധാരണ തൈര് ചേർത്ത് കഴിഞ്ഞാൽ കറികളൊന്നും തിളപ്പിക്കാൻ പാടില്ല എന്നാണ് പറയാറ്. പക്ഷേ കുറുക്കുകാളനൊക്കെ തയ്യാറാക്കുമ്പോൾ തൈര് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയം കൊണ്ട് നമ്മുടെ കറിയിൽ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ എൻ്റെ കറിയിൽ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ട ഒരു താളിപ്പും കൂടി തയ്യാറാക്കി എടുക്കണം. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ട താളിപ്പാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുക. ഈ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളക് നടുകെ ഒന്ന് കീറിയതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കറിയിലേക്കാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലായിരിക്കും. ഇപ്പോൾ ഇവിടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക എല്ലായിടത്തും. ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്പെഷ്യൽ കുറുക്ക് കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.